ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളൊന്നൊരു നല്ല പ്യൂർ കോട്ടൺ സെറ്റ് മുണ്ടുകളാണ് കാണാൻ പോകുന്നത്. നല്ല പുതിയതായിട്ട് വെറൈറ്റി പ്രിന്റുകൾ ചെയ്ത് വന്നിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ്. രണ്ടേ പോയിന്റ് എൺപതും രണ്ടേ പോയിന്റ് അറുപതും അവൈലബിൾ ആണ് ചേച്ചിമാർക്ക്. ഇത് നമുക്ക് നല്ലൊരു കളറാണ് കണ്ടില്ലേ, നല്ലൊരു കളറിൽ നല്ലൊരു വെറൈറ്റി പീകോക്കാണ് ഇതിൽ പ്രിന്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് ബോർഡർ ഫുള്ളായിട്ട് അത് തന്നെ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ബോർഡർ ഫുള്ളായിട്ട് അത് വരും. നല്ല പ്യൂർ കോട്ടൺ ആണ് വരുന്നത്. യാതൊരു മിക്സിങ്ങോ കാര്യങ്ങളും ഇല്ല. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. രണ്ടേ പോയിന്റ് എൺപത് രണ്ടേ പോയിന്റ് അറുപതും ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരുപാട് വെറൈറ്റി കളറുകളും വെറൈറ്റി പ്രിന്റുകളും വന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചു തന്നാൽ മതി. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു ടെമ്പിൾ ഡിസൈൻ ആയിട്ട് ഇപ്പോൾ ചെയ്തിട്ടുള്ളതാണ്. ടെമ്പിളും ഒരു ഒരു വോൾക്ക ഡോട്ട് പോലത്തെ ഒരു ഡോട്ടും കൂടി അതിന്റെ ഇടയിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് വേറൊരു പീകോക്ക് ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാം പ്യൂർ കോട്ടൺ ആണ് വരുന്നത്. നമുക്ക് നല്ലൊരു പിസ്ത ഗ്രീനിൽ നല്ലൊരു പുതിയൊരു പ്രിന്റാണിത്. നമുക്ക് ആ ഒരു തെച്ചിപ്പൂവിന്റെ ഒരു പ്രിന്റാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, അങ്ങനെ തെച്ചിപ്പൂവിന്റെ ഒരു പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. ഒരു വെറൈറ്റി പ്രിന്റാണ്. നന്നായിട്ടുണ്ടാവും തുണി. നല്ലൊരു പ്രിന്റും കൂടിയാണ്. ഗ്യാരണ്ടി പ്രിന്റാണ് നമുക്ക് വരുന്നത് എല്ലാം. വീണ്ടും നമുക്ക് നല്ലൊരു പിസ്ത, ഒരു നല്ലൊരു ലൈറ്റ് ഗ്രീനാണ്. അതിൽ നല്ലൊരു ആലില, ഒരു ടെമ്പിൾ ഡിസൈൻ, ഒരു ഓടക്കുഴലായിട്ട് നല്ലൊരു വരുന്നൊരു പ്രിന്റാണ് വരുന്നത് നമുക്ക്. വീണ്ടും നമുക്ക് നല്ലൊരു കളർ വരുന്നുണ്ട്. നല്ലൊരു കളറിൽ നല്ലൊരു ലീഫിന്റെ ഒരു പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നല്ല നന്നായി ഒരു ഇല പോലത്തെ ഒരു ഫ്ലവർ ഡിസൈൻ പോലെയാണ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവും പ്രിന്റ്. നല്ലൊരു വെറൈറ്റി പ്രിന്റുകളാണ് എല്ലാം വരുന്നത് നമുക്ക്. വീണ്ടും നമുക്ക് വീണ്ടും നമുക്ക് നല്ലൊരു മെറൂണിൽ വരുന്നുണ്ട്. നല്ലൊരു പുതിയൊരു പ്രിന്റാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ചെറിയൊരു ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. നമുക്ക് അതിന്റെ മുകളിൽ കൊടുക്കുന്ന നമുക്ക് അടുത്തതായിട്ട് നല്ലൊരു കോഫി ബ്രൗണിലാണ് വരുന്നത്.
മുണ്ടിലും അതേ.
അതിൽ വരുമ്പോൾ നമുക്ക് പ്രിന്റ് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു റൗണ്ടിലൊരു പീകോക്കിന്റെ ഒരു പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിന്റെ ബോർഡറിലും വരിക നമുക്ക്. ചേച്ചിമാർക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലേക്ക് ഒന്ന് അയക്കുക, കോൺടാക്ട് ചെയ്യുക, എല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും നമുക്ക് നല്ലൊരു വൈൻ കളറിലാണ് വരുന്നത്. നല്ലൊരു വൈൻ കളറിൽ ഇങ്ങനെ ഒരു ഹാഫ് ഫ്ലവർ ഡിസൈൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബോർഡറിലും അതേപോലെ സെയിം തന്നെയാണ് വരിക. ഇത് നിങ്ങൾക്ക് എത്ര ഏതാണോ ആവശ്യം, അതായത് രണ്ട് പോയിന്റ് എൺപതായാലും രണ്ട് പോയിന്റ് അറുപതായാലും നമുക്കത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു നല്ലൊരു കളറാണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ കളർ പോലത്തെ നല്ലൊരു കളറാണ് വരുന്നത്. അതിന്റെ സിമ്പിളായിട്ടുള്ള ഒരു പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. ബോർഡറിൽ അതേപോലെ ഒരു ഫ്ലവർ ഡിസൈനാണ് വരുന്നത്.
വീണ്ടും നമുക്ക് നല്ലൊരു ഒരു ഡാർക്ക് ഗ്രീനിലൊരു പീകോക്ക് ഡിസൈനാണ്. ഒരു ഫ്ലവറിന്റെ മേലെ ഒരു പീകോക്ക് ഇരിക്കുന്ന പോലെ ഒരു നല്ലൊരു പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കണ്ടില്ലേ, എങ്ങനെയാണ് വരിക. നല്ലൊരു കോട്ടണിലാണ് ചെയ്തിട്ടുള്ളതെല്ലാം. വീണ്ടും നമുക്ക് നല്ലൊരു കോഫി ബ്രൗണിലൊരു ഒരു വള്ളി പോലത്തെ ഒരു ഫ്ലവർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ അങ്ങനെയാണ് അങ്ങനെയാണ് വരിക അതിന്റെ മുന്താണിയിലും ബോർഡറിലും. വീണ്ടും നമുക്ക് നല്ലൊരു പർപ്പിൾ കളർ തന്നെ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഒരു പീലീന്റെ ഒരു പ്രിന്റ് ചെയ്തിട്ട് അതിൽ ചെറിയ ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ പോലെ കൊടുത്തിട്ട് അങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു കളർ വരുന്നുണ്ട്. നല്ലൊരു കളറിൽ ഇങ്ങനെ ഒരു ചെറിയൊരു പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരിക കരയിലും ബോർഡറിലും. ഓക്കെ, എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഓക്കെ, നല്ലൊരു വീണ്ടും നല്ലൊരു കളറാണ് വരുന്നത്. കണ്ടില്ലേ, അങ്ങനെ നല്ലൊരു പർപ്പിൾ കളറ്, അതിൽ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. എല്ലാം പർച്ചേസ് ചെയ്യാം. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അതുമാത്രമല്ല നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതെല്ലാവരും ഫോളോ ചെയ്യാമെന്ന് ദയവ് ചെയ്ത്. അതിൽ കൂടുതൽ വീഡിയോസ് വരുന്നതായിരിക്കും. മാസ് ടെക്സ് കോട്ടൺ എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ്, അതിലെല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം.